ഭീകരമായിട്ടുള്ള ഇപ്പോൾ ഭയങ്കര ഡേഞ്ചറസ് ആയെന്ന് അറിയപ്പെടുന്ന Honduras എന്ന് പറയുന്ന രാജ്യത്തിലോട്ട് ഞാനിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
Inside a place where women are under siege.
Why is Honduras so dangerous?
One of the poorest and most violent countries in Latin America.
The gangs told me to either leave or choose the way I wanted to die.
Bring you to Honduras.
മധ്യ അമേരിക്കയുടെ ഹൃദയത്തിൽ കരീബിയൻ കടലും പസഫിക് സമുദ്രവും ഇടയിൽ കിടക്കുന്ന ഒരു രാജ്യം. ലോകത്തിലെ ഏറ്റവും അപകടകരമായ രാജ്യങ്ങളുടെ പട്ടികയിൽ പേര് കാണുന്ന നാട്. വാർത്തകളിൽ ഗ്യാങ്ങുകൾ, തോക്കുകൾ, മരണസംഖ്യകൾ. ഞാനിവിടെ എൻ്റെ Honduras യാത്ര ഇവിടെ തുടങ്ങുകയാണ്. Honduras ബോർഡറിലേക്ക് പോകുന്നതിനിടയിൽ കണ്ടവർക്ക് പറയാനുള്ളത് ഇത്ര മാത്രം.
Honduras, be careful.
Okay.
No try to walk in the night time. Honduras danger.
Okay.
Careful in Honduras. Okay.
Hello friends, hitchhiking nomadന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറയുകയാണ്. നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഏറ്റവും വലിയ സാൻമോകളിലെ നമ്മുടെ വോൾക്കാനയാണ് കേട്ടോ. എന്ത് മനോഹരം. അങ്ങനെ ഞാൻ കാറിൽ കയറി നമ്മുടെ മൈക്കിൾ ബ്രോ എന്നെ ഹിച്ച്ഹൈക്ക് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്ത് കൊണ്ടാക്കാൻ വേണ്ടി പോകുന്നു. നമ്മുടെ ഹോണ്ടുറാസിലോട്ട് പോകുന്ന റോഡ് ഈ കാണുന്നതാണ്. ഞാൻ സാൻ മൈഗൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, ലാസ്റ്റ് രണ്ട് എപ്പിസോഡ് അല്ല ഒരു എപ്പിസോഡ് സാൻ മൈഗലിൽ നിന്ന് ഞാൻ Honduras എന്ന് പറയുന്ന പുതിയ രാജ്യത്തോട്ട് പോവാണ്. എൽ സാൽവഡോറിൽ നിന്ന് Honduras. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ, എന്തുണ്ടാതോ. ഇവിടെ കോഴി കെട്ടിയിരിക്കുന്നു. നമ്മുടെ ഫുഡ് ഇവിടെ വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഫുഡ്. Buenos dias bro.
Buenos días.
ഇവിടെ പിന്നെ ഇവരുടെ അച്ചാറ് പോലത്തെ സാധനം അത് ഇവിടെ കാണും. ഞാൻ പഴം, ബീൻസ്, ചോറ്, പിന്നെ ഇത് ചീസ്, ഇവരുടെ ബ്രെഡ് പോലത്തെ, പിന്നെ മുട്ട.
Well,
Thank you so much. Thanks a lot man. Until next time. Okay bro, muchas gracias.
yeah.
അങ്ങനെ എൻ്റെ ഹിച്ച് ഹൈക്കിംഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരു മോശപ്പെട്ട സ്ഥലം കേട്ടോ. അതായത് ഹിച്ച് ഹൈക്ക് ചെയ്യാൻ ഒട്ടും പാട പറ്റാത്ത, ഈസി അല്ലാത്ത കുറച്ച് മോശമായിട്ടുള്ള സ്ഥലം. ആളുകൾ നിർത്താൻ വേണ്ടി വളരെ പാടുള്ള ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാൻ. കണ്ടോ ഇവിടുത്തെ ഒരു സാഹചര്യം. ഈ കാണുന്നതൊക്കെ ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകളാണ് എൽസാവഡോറിലെ. നമ്മുടെ മൗണ്ട് ഫുജി പോലത്തെ നമ്മുടെ അഗ്നിപർവ്വതം കണ്ടോ? മൗണ്ട് ഫുജി ജപ്പാനിലാണ്. ഇത് നമ്മുടെ ഇവിടുത്തെ സാൻമുഗൽ അഗ്നിപർവ്വതം. ഇവരാരും ഒരിക്കലും എന്നെ വിദേശിയാണെന്ന് പറഞ്ഞ് ലിഫ്റ്റ് തരുന്നതല്ല. Gracias amigo.
Vámonos.
Soy de India.
Oh, de India.
ആ കണ്ടില്ലേ പുള്ളിക്കാരൻ നെട്ടി കണ്ടില്ലേ?
Ah, está bien.
പുള്ളിക്കാരൻ നല്ല എന്തൊക്കെ പാട്ടൊക്കെ ഇട്ടേക്കാണ്. പുള്ളി നിർത്തിയോണ്ട് എനിക്കൊരു ഭാഗ്യായി. Gracias amiga. Amigo.
Está bien, está bien. <laughs>
Amiga എന്ന് പറഞ്ഞ സ്ത്രീകളെ പറയുന്നതാണ്, ഗേൾ ഫ്രണ്ട്, ഫീമെയിൽ ഫ്രണ്ട്. അമിഗോ എന്ന് പറഞ്ഞാൽ ജനറലൈസ് ചെയ്ത് പറയുന്നത്. പുള്ളി പറയുവാണ് Honduras ഡേഞ്ചറസ് ആണ്, സേഫ് അല്ല എന്ന്. Honduras dangerous?
Yeah, it's living. Yeah.
അതായത് ഞാനിപ്പോ പോകുന്ന Honduras എന്ന് പറയുന്ന രാജ്യം സേഫ്റ്റിയിൽ വൺ ഓഫ് the worst രാജ്യമാണ്. അതായത് ഗ്യാങ്ങിന്റെ അഴിഞ്ഞ വിളയാട്ടം, ഡ്രഗ് ട്രാഫിക്കിങ്, ധാരാളം ഇങ്ങനത്തെ പ്രോബ്ലംസ് നടക്കുന്ന ഒരു രാജ്യമായിട്ടുള്ള ഹോണ്ടുറാസിലോട്ടാണ് ഞാൻ ഇപ്പൊ പോകുന്നത്.
Careful in Honduras, okay?
Yeah, I will be. Don't worry.
Okay.
ഹോണ്ടുറാസിൽ ഞാൻ എന്തായാലും പെട്ടെന്ന് വിട്ടു പോകും. ഹോണ്ടുറാസിൽ പോയിട്ട് കാര്യമൊന്നുമില്ല. ഹോണ്ടുറാസിലും എംബസികളൊന്നും എനിക്ക് കയറാനില്ല. അപ്പോ ഞാൻ Honduras എന്തായാലും പെട്ടെന്ന് വിടും. മാത്രമല്ല ഇപ്രാവശ്യം എനിക്ക് കുറച്ച് ഞാൻ കുറച്ച് സുരക്ഷിതമാ ആയിട്ടാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. Okay, bye bye. ഉണ്ടല്ലേ, ഇവിടെ എല്ലായിടത്തും റോഡിലൊക്കെ പട്ടാളക്കാരന്മാരുണ്ട്. ഇതാ അവിടെ ഒരു പട്ടാളച്ചേട്ടൻ നിൽക്കുന്നു. ആ റോഡിന്റെ അപ്പുറത്ത് ഒരു പട്ടാളച്ചേട്ടൻ തോക്കും വെച്ചോണ്ടിരിക്കുവാണ്. ഇവിടെ നമ്മുടെ ദോശ ഇടാൻ വേണ്ടി അല്ല അവരിവിടെ ചൂടാക്കുന്നുണ്ടോ? ഇത് നമ്മുടെ തർത്തിയെ ചൂടാൻ വേണ്ടിയാണ് കേട്ടോ. ഇവിടെ വഴിയോരങ്ങളിലൊക്കെ തർത്തിയയുടെ കടകൾ കാണാനായിട്ട് സാധിക്കും. ഇതോ ആ ഒരു ഭാഗത്തും വണ്ടികൾ മാറി മാറി. Okay, muchas gracias. Ah, Santa Rosa, uh, Honduras, frontera.
Santa Rosa.
¿Tú a dónde vas?
Santa Rosa.
Santa Rosa, okay, okay.
¿Habla el español o, o qué?
Eh, soy de la India.
Ah, usted de la India.
Ah.
Nosotros somos salvadoreños.
¿Me?
Ajá.
Oh, tú. Ah, oh, okay, okay.
Sí, yo, yo.
ഇപ്പൊ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പ് ആണ് കേട്ടോ. പല ഭാഗങ്ങളിലും ഡ്രൈ ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പ്. കുറേ വോൾക്കാനകൾ ഈ രാജ്യത്തുണ്ട്. ബട്ട് ഞാനൊരു വോൾക്കാനയിലും പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല, ക്ഷമ ചോദിക്കുന്നു. ഞാൻ പെട്ടെന്ന് എൻ്റെ ഹോസ്റ്റിനെ ആലോചിക്കായിരുന്നു കേട്ടോ. എൻ്റെ ഭയങ്കര സ്നേഹം കേട്ടോ. അവൻ ഇന്ത്യയിൽ വന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം, ഡൽഹിയിലും ജയ്പൂരിലും മാത്രം പോയി. ബട്ട് നെക്സ്റ്റ് തവണ അവൻ എന്തായാലും ഉറപ്പായിട്ട് കേരളത്തിൽ വരുമെന്ന് പറഞ്ഞു. ഞാൻ അവനെ പിരികേറ്റി കേരളത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ബട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ചിലവാക്കി ഏൽപ്പിച്ചില്ല കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുമ്പോൾ പൈസ കൊടുക്കുമ്പോഴും എൻ്റെ അടുത്തുനിന്ന് ഒരു രൂപ വാങ്ങിച്ചിട്ടില്ല. പുള്ളി തന്നെയാണ് കേട്ടോ എൻ്റെ. നമ്മൾ ഇന്നലെ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കഴിച്ചത്. മെനിയാന്ന് ഇന്നലെ മാത്രം ഹോട്ടലിൽ രാവിലെ വീട്ടിൽ നിന്ന് കഴിച്ചു. ബാക്കി ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ അഞ്ച് നേരം, മൂന്ന് രണ്ട് നാല് നേരവും നമ്മൾ പുറത്തുനിന്നാണ് കഴിച്ചത്. ഇത് എല്ലാം പുള്ളിയാണ് കേട്ടോ ചിലവാക്കിയത്, പുറത്തുനിന്ന് കഴിച്ചതല്ല. അപ്പോ നല്ല അടിപൊളി പാവമായിരുന്നു കേട്ടോ മൈക്കല്. അപ്പോൾ നമുക്കെന്തായാലും ഇനി വരുന്ന നെക്സ്റ്റ് രാജ്യത്തിന്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഹോണ്ടുറാസിലോട്ട് പോകാൻ ഇനി ഒരു അമ്പത് നൂറ് കിലോമീറ്ററിന്റെ അകത്തേ ഉള്ളൂ, അമ്പതേ ഉള്ളൂ. ഇവിടെ എല്ലാവരും മാങ്ങ, ഇവിടെ മാങ്ങ സീസൺ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലുള്ള ഹട്ടുകളിലൊക്കെ ആളുകൾ മാങ്ങ വിൽക്കുവാണ്. മാങ്ങ This famous Indian chef India comida.
Ah, ah,
ഇന്ത്യയിലെ ഫേമസ് ഷെഫാണെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. കൊൽക്കത്തയിലെ വളരെ വൃത്തിഹീനമായിട്ടുള്ള ഒരു സ്ട്രീറ്റ് ഫുഡ് കൊടുക്കുന്ന ഷോപ്പാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടെ എൽസാൽവഡോറിലൊക്കെ പ്രസിദ്ധം എല്ലാവർക്കും പറയാനുള്ളത്. ഇന്ത്യയെക്കുറിച്ചുള്ള ഇതെന്ന് പറയുമ്പോൾ അവർക്ക് കാണാൻ കഴിയുന്നത് ഇന്ത്യ എന്ന് പറയുന്നത് ഇതുപോലുള്ള കുറെ വൃത്തികെട്ട ഭക്ഷണങ്ങളൊക്കെ വിൽക്കുന്നതാണ് കേട്ടോ. ഈ കാണുന്നത് ഒരു എ ഐ വീഡിയോ ആണ് കേട്ടോ. ഒരു പുള്ളിക്കാരൻ ബിരിയാണിയിൽ ഇരുന്നിട്ട് ആ ബിരിയാണി വാരി കൊടുക്കുന്നത്. ഇതൊക്കെ വിശ്വസിച്ചിട്ടാണ് ആളുകൾ ഇന്ത്യ എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ ചില ഒറിജിനൽ വൃത്തിഹീനമായിട്ടുള്ള ഭക്ഷണങ്ങൾ വിൽക്കുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവരുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് കേട്ടോ. കണ്ടേ, ഇതൊക്കെയാണ് കേട്ടോ ഇവരുടെ ഇന്ത്യ. അതായത് ആണുങ്ങൾ പുറകെ നടന്ന് ശല്യം നടക്കുന്നത്. പുള്ളിക്കാരന്മാർക്ക് നോട്ടി ബോയ്. പെമ്പിള്ളേരെ കാണുമ്പോ ഹോണടി, ക്രിമി അടി. ആ ശരിക്കും കണ്ടില്ലേ? എന്നിട്ട് ഓരോ പെമ്പിള്ളേരെ കാണുമ്പോ ഓരോ കമന്റ് അടിക്കും കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ നോക്കും, വേറെ പെമ്പിള്ളേര് പോകുമ്പോ സ്ത്രീകൾ പോകുമ്പോ അവരുടെ പ്രായത്തിലൊക്കെ ഉള്ള സ്ത്രീകൾ പോകുമ്പോ ഇങ്ങനെ ഹോൺ അടിക്കും. ഇവിടെ ടൗൺ ആയതുകൊണ്ടാണ് കേട്ടോ ഇപ്പൊ ഹോൺ അടിക്കാത്തത്. എന്നാ ഹോൺ അടിച്ച അവള് വന്നിട്ട് തിരിച്ച് രണ്ടിടി അടിക്കും. ലോഡ് വന്ന് വീണ് എന്റെ ബാഗെല്ലാം ചപ്പി കേട്ടോ. എന്റെ ബാഗെല്ലാം ചപ്പിപ്പോയി. ചാओ, ബൈ. Okay okay. ഇനി ബോർഡർ പോകാൻ ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കിലോമീറ്ററിന്റെ അകത്തേ ഉള്ളൂ. ഇവിടെ റോഡിന്റെ സ്ട്രീറ്റിന്റെ അടുത്തായിട്ട് എല്ലായിടത്തും ഇവരിതുപോലെ. അല്ല, ഓ പ്ലാന്റൈന പ്ലാറ്റിന
Eh, yuca.
Yucca. ആ Yucca യൂക്കയാണ്, പ്ലാറ്റിന അല്ല, നമ്മുടെ പഴമല്ല.
Yuquita tostada. Y hay yuquita también.
പിന്നെ കുറെ നാരങ്ങ വെച്ചിട്ടുള്ള കുറെ സാധനങ്ങൾ ഇവിടെ സ്ട്രീറ്റിൽ വിൽക്കുവാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ട്രാഫിക് ആണ്. ഇങ്ങനെയുള്ള ട്രാഫിക് ഉണ്ടെങ്കിലും ചില ആൾക്കാർ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി റോഡ് ബ്ലോക്ക് ചെയ്തിട്ടായാലും വിൽക്കും കേട്ടോ. ഇവിടെ ഉണ്ടാക്കുന്നുണ്ടല്ലേ തർത്തിയ. ഇത് വേറെ രീതിയിലാണ് കേട്ടോ ഇവരുണ്ടാക്കുന്നത്. പല ആൾക്കാർ അവന് നാണം കേട്ടോ. ആ ഇങ്ങനെയാണ് തർത്തിയ ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതെടുത്തിട്ട് bueno, ¿Cómo estás?
Bien, gracias a Dios.
Uh, arroz or uh, arroz uh, maize.
Maíz.
Maize.
Sí.
ഇത് നമ്മുടെ മൈസിലുണ്ടാക്കുന്നതാണ് കേട്ടോ. ഉറട്ടി ഉണ്ടാക്കുന്നത് നമ്മുടെ ചോളപ്പൊടിയിലാണ് കേട്ടോ. ഹോലാ അമിക അമിഗോ ഗ്രാസിയാസ്. ഇവിടെ ഞാൻ റോഡിന്റെ സൈഡായിട്ട് ഇവിടെ അഗ്രികൾച്ചർ മാർക്കറ്റ് എന്തോണ് കേട്ടോ. ആളുകൾ എനിക്ക് തോന്നുന്നു നല്ല സാധനങ്ങൾ കറക്റ്റ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വിൽക്കുന്ന സംഭവങ്ങളെന്തോ അങ്ങനത്തെ എന്തോ ഒരു ഫെയർ നടക്കുവാണ് ഇവിടെ. ഇത് ഓരോ ആളുകൾ നല്ല ഫ്രഷ് സാധനങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോവാണ്. ഇതാണ് കേട്ടോ അഗ്രോ മാർക്കാദോ എന്ന് പറയുന്ന എന്തോ ഒരു സാധനം. അതിൻ്റെ അകത്ത് എന്തൊക്കെയോ വിൽക്കുന്നുണ്ട്. ഇവിടെ എന്താ കുറേ കുറേ ഫ്രഷ് സാധനങ്ങൾ. ഇതിനി ഫ്രീ ആയിട്ട് വല്ലതും കൊടുക്കുന്നത് തന്നെ എനിക്കറിയില്ല കേട്ടോ. കുറേ ആൾക്കാർ ഇവിടെ ലൈൻ ചെയ്ത് ഇപ്പുണ്ടതാ. പഴങ്ങൾ, പച്ചക്കറികൾ, പുറത്തിച്ചക്ക, അതോ അവിടെ അവിടെ പുറത്തിച്ചക്ക, കുറേ സംഭവമുണ്ട് കേട്ടോ. ഹലോ, ആ ടു ഫോട്ടോ ഓക്കെ പ്രൊഹിബിതോ? ഓ, പുള്ളിക്കാരൻ പറയുന്നത് ഫോട്ടോ എടുക്കരുത് എന്നാണ് കേട്ടോ, പ്രൊഹിബിതോ എന്നാണ് കേട്ടോ. ഓക്കെ, ഗ്രാസിയാസ്. പുള്ളി ചുമ്മാ പറഞ്ഞാണ് കേട്ടോ, അതിലൊന്നും വലിയ കാര്യം. ഗ്രാസിയാസ്. ഇവിടെ കുറേ ആളുകൾ വന്ന് നിൽപ്പുണ്ട് വരി വരിയായിട്ട് ക്യൂ ആയിട്ട്. എനിക്കൊന്ന് എന്തോ ഉണ്ട് കേട്ടോ, എന്തോ സ്കീമിൽ വല്ലതും കൊടുക്കുന്നതായിരിക്കാം, അതുകൊണ്ടായിരിക്കാം കെട്ട് കണക്കിന് ആളുകൾ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ പോകുന്നത്. ഇവിടെയുള്ള ആളുകളുടെ തൊപ്പിയൊക്കെയാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്, പല ആളുകളുടെയും. ഈ കറുത്ത ബാഗിലുള്ളതെല്ലാം സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച പച്ചക്കറികളാണ്. ആ ചൂട് സഹിക്കാൻ പറ്റുന്ന ചൂടല്ല. ഞാൻ അടുത്ത ഏതോ വണ്ടിയിൽ കയറി ലിഫ്റ്റ് അടിച്ചിരിക്കുകയാണ്. ഇവിടെ പെട്രോൾ അടിക്കാണ് കേട്ടോ. പെട്രോളിൻ്റെ വില എത്രയാന്ന് നോക്കട്ടെ നമുക്ക്. തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി അഞ്ച്. ഇത് കറക്റ്റ് മനസ്സിലാവുന്നില്ല കേട്ടോ എനിക്ക് പെട്രോളിൻ്റെ വില എത്രയാണെന്ന് ഇത് നോക്കിയിട്ട്. വെറുതെ അല്ല, മൂന്ന് പോയിന്റ് അഞ്ച് ഡോളർ, അതായത് നമ്മുടെ നാട്ടിൽ ഏകദേശം മുന്നൂറ്റമ്പത് രൂപ അടുപ്പിച്ച് വരും കേട്ടോ. അതിന്റെ കാരണം ഇത് ഗലോണാണ്, ലിറ്ററിലല്ല കേട്ടോ ഇവിടെ കണക്ക് പറയുന്നത്, ഗലോണിലാണ് എൽസാവഡോറിൽ. ഇനി ഹോൺഡ്രാസിൽ പോകുമ്പോൾ കുറപ്പോ ചിലപ്പോ കുറച്ച് മാറ്റം വന്നേക്കാം. പട്ടാളങ്ങൾ ഇന്ന് ലിഫ്റ്റ് അടിക്കുകയാണല്ലോ. Hola, traveling all around the world, everything legal.
No, no, everything legal. You sure? And what's your name first?
Maheen,
Mahim. Oh my God, I know Saeed.
nice to meet you. <laughs> Sai, uh, I'm from India.
I'm in your language, Saeed. Yeah. Oh, well, I know that.
Soy de India.
I was I have all my brand, all my whole bunch of friends from India. I'm a chef to the Dania India.
Oh, okay. Wow.
I know how they cut the food is halal, halal food.
Oh, okay.
Oh, you say halal, halal, right? Halal, halal food.
Halal, halal. Yeah, yeah.
All right, better. Hi. Okay.
What's your name?
Uh, Danny.
Danny. Danny ആണ് Lift ചെയ്യുന്നത്.
Yeah, Danny. Tell, listen, try to be in your language. I can say hello. I can say hello to all the country, and I will say Danny for the Salvador. He give me a right to be close to Honduras.
Okay. Ah, okay.
Okay? My name is Danny. I know the I know the India.
ആ, ഡാനിയാണ് കേട്ടോ എനിക്ക് ലിഫ്റ്റ് ചെയ്യുന്നത്.
Huh? No, no. Make it sure we no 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 record the guys in the back.
Oh, okay. No, no, sorry.
Oh no, record it, no.
Okay, okay.
You mean people bad, bad people, bad country.
Ah, okay, okay.
Right now, Honduras, be careful.
Okay.
No try to walk in the night time. No try to walk on the street night time. Honduras danger.
Okay, okay.
Okay, Salvador control.
Okay.
Salvador, you get twenty-four hours, no problem. But
ഇവിടെയുള്ള എല്ലാ വീടുകൾക്കും ഇതുപോലുള്ള ഓടുള്ള റൂഫുകൾ, ഓരോ വീടുകളിലും മാവും മരങ്ങളും എല്ലാം കാണാനായിട്ട് സാധിക്കും. നമ്മുടെ നാടുമായിട്ട് കുറേ സാമ്യമുണ്ട്.
ഇത് നമ്മുടെ നാടെന്ന് പറയുമ്പം ഒരു ജനറലി ഇന്ത്യയിലെ പല ഭാഗങ്ങളുമായിട്ട് പല രീതിയിൽ സാമ്യമുണ്ട് കേട്ടോ. വീടുകളൊക്കെ വെച്ച് ഈ വീടുകളൊക്കെ കാണുമ്പോൾ ഒഡീഷയിലെ പല വീടുകളൊക്കെ ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അവിടെ നമ്മുടെ ഓട്ടോറിക്ഷ. ഞാൻ ബോർഡറിലോട്ട് പോയല്ലേ, അപ്പോൾ ബോർഡറിലോട്ട് പോകുമ്പം ഇവിടെ ഒരു പെൺകുട്ടിയെ കണ്ടു. ഞാൻ കടയിൽ വന്നിട്ട് ചോദിക്കുവാണ്, ഇവിടെ സാധാരണയായിട്ട് ലോക്കലായിട്ട് ഏറ്റവും നല്ലതുപോലെ ഒരു ഡോളർ കൊടുത്താൽ എത്ര ലോക്കൽ മണി ഹോണ്ടുറാസിൻ്റെ കിട്ടുമെന്ന് ഞാൻ ചോദിക്കുവാണ്. അപ്പോൾ ഈ എക്സ്ചേഞ്ചുകാരുടെ അടുത്ത് പോകുമ്പോൾ ഇവർ പറ്റിക്കൂല. ഇങ്ങനത്തെ അടുത്തുള്ള ഏതെങ്കിലും ലോക്കൽ ഇങ്ങനത്തെ ഐഡിയ ഉള്ള ആളുകളൊന്ന് കാണുമ്പോൾ തോന്നിയാൽ അവരുടെ അടുത്ത് ചോദിക്കണം. എൻ്റെ അടുത്ത് എന്തോ ട്രാൻസ്ലേറ്റ് ചെയ്യാണ്. കുഞ്ഞു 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 വീടുകൾ. ഇവിടെ എല്ലാ വീടുകളിലും മാവ് മരങ്ങള്. ഈ കാണുന്നത് നമ്മുടെ വേപ്പാണ് കേട്ടോ. അതാ കണ്ടില്ലേ നമ്മുടെ വേപ്പ്. ഇവിടെ ലോറികളെല്ലാം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക. ട്രാഫിക്കാ, ബോർഡർ എത്തി. ഈ കാണുന്നത് നമ്മുടെ ഒരു ഗോവൻ ശൈലിയിലൊക്കെ ഉള്ള ഒരു പോർച്ചുഗീസ് ഫ്രഞ്ച് വീടുകൾ പോലെ. ഇവിടെ എല്ലാം തെങ്ങുകൾ കാണാൻ സാധിക്കും. ഹോണ്ടുറാസിൻ്റെ അടുത്തോട്ട് എത്തിയപ്പം തന്നെ കറക്റ്റ് നമ്മളെ വീടുകളുടെ കറക്റ്റ് ഒരു രീതി മാറി തുടങ്ങി കേട്ടോ. ഇവിടെയും സ്പാനിഷ് കാര് തന്നെയാണ് വന്ന് കീഴടക്കിയതൊക്കെ. എന്നിട്ടും എന്താന്ന് കറക്റ്റ് മനസ്സിലാവുന്നില്ല. അതായത് ചരിത്രം പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് കാലഘട്ടങ്ങളിലാണ് സ്പാനിഷുകാർ വന്നത്. ദാ നമ്മുടെ കശുവണ്ടി, ഇത് നമ്മുടെ കാഷ്യൂ മരമാണ്. ഇവിടെ ധാരാളം കാഷ്യൂ ഉണ്ട്, മാവുണ്ട്, നമ്മുടെ നാട്ടിലെ പോലെ റബ്ബർ മരങ്ങളുണ്ട്. നമ്മുടെ El salvador El salvador രാജ്യത്തെ ലാസ്റ്റത്തെ തർത്തിയ കട, തർത്തിയല്ല കേട്ടോ, ഗ്രില്ല് മീറ്റ് എന്തോ വിൽക്കുന്ന കടയാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ ബോർഡർ ഏരിയ. നമ്മുടെ ബോർഡറിന്റെ പേര് എൽ അമത്തിയോ, എൽ അമത്തിയോ എന്നാണ് കേട്ടോ നമ്മുടെ ബോർഡറിന്റെ പേര്. അപ്പോ ഈ രാജ്യം സന്ദർശിച്ചതിന് നന്ദി എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ബോർഡറിൽ കുറേ വണ്ടികളുണ്ടല്ലോ. ഇവിടെ രണ്ട് ബോർഡർ ഉണ്ട് കേട്ടോ, കൺഫ്യൂസിങ്. എനിക്ക് തോന്നുന്നു ഇത് ട്രക്കുകൾക്ക് മാത്രമുള്ള ബോർഡറാണോ, അങ്ങോട്ടും വേറൊരു ബോർഡർ ഉണ്ട്. ഞാൻ ഓട്ടോ കാണിച്ചല്ലോ കേട്ടോ. Uno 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 okay, gracias. ഓട്ടോയ്ക്ക് കൈ കാണിച്ചു പോലും ഇല്ല. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങോട്ട് വാ, ഞാനൊരു ലിഫ്റ്റ് തരാം, നിന്നെ അവിടെ ആക്കി തരാം കേട്ടോ. ഒരു കിലോമീറ്ററേ ഉള്ളൂ ഇനി ബോർഡറിലോട്ട്. മറ്റേത് ട്രക്കിന് വേണ്ടിയുള്ളതാ. ഇവിടെ ഡെൻമാർക്കാ. ഇവിടെയാണ് നമ്മുടെ ബോർഡർ ലാസ്റ്റ് അവസാന ടൗൺ ആണ്. ഈ കാണുന്നത് ഒരു മോട്ടോർ വണ്ടിയാണ് കേട്ടോ. മോട്ടോർ വണ്ടിയല്ല, അതിനെന്താ പറയുന്നേ, കാരവാൺ. നമ്മുടെ ഡെൻമാർക്കിൽ നിന്ന് വന്ന ഒരു കാരവാണാണ് കേട്ടോ. ഇവിടെ ധാരാളം പട്ടാളക്കാരൊക്കെ ഉണ്ടല്ലോ. യെസ്, അവസാനം നമ്മുടെ ബോർഡർ ഭാഗത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇവരുടെ കാരവാൺ. എൻ്റെ അമ്മ, മുച്ചോ ഗ്രാസിയാസ്.
Muchas gracias. ഞാനങ്ങനെ ബോർഡറിലോട്ട് വന്നു. നമ്മുടെ എൽസാവഡോറിന്റെ എമിഗ്രേഷൻ കഴിഞ്ഞു. ഞാനിനി നമ്മുടെ Honduras ഭാഗത്തോട്ട് പോവാണ്. ഈ കാണുന്നത് റിയോ ഗോസ്കറാനാണ്. അല്ല, <laughs> emigration officer. Hola, you want say hi? You want say hi? What's your name? Tu nombre? Do you speak English? Are you working in uh, El Salvador? El Salvador is nice country. Buena. Tu nombre? She's shy. Stephanie. Mahin. Mucho gusto. Okay. Uh, എങ്ങനെ എനിക്ക് മറന്നുപോയി കേട്ടോ എങ്ങനെയാണ് ബ്യൂട്ടിഫുൾ എന്ന് പറയുന്നത്. Te vas hermosa. Yeah, you are beautiful എന്നാ കേട്ടോ. Okay, bye bye Stephanie. അങ്ങനെ സ്റ്റെഫനി എവിടെ പറഞ്ഞു? സ്റ്റെഫനിയുടെ അടുത്ത് ഞാൻ ഹെർമൂസ എന്ന് പറഞ്ഞു. ആ അല്ലോ, ഈ കാണുന്നതാണ് നമ്മുടെ വെള്ളം കുറവുള്ള ഗുവാസ്കറോൺ. നമ്മുടെ ട്രക്കുകൾ പോകുന്നത് ആ കാണുന്ന ബോർഡർ വഴിയാണ്. ഞാൻ പോകുന്നത് ഈ കാണുന്ന ബോർഡർ വഴി. ഇതാ ഇതാണ് നമ്മുടെ ഇവിടുത്തെ മല. ഈ കാണുന്നതാണ് നമ്മുടെ ഗുവാസ്കറാൻ എന്ന് പറയുന്ന ചെറിയൊരു ടൗണ്, ചെറിയൊരു വില്ലേജ് ആണ് കേട്ടോ. അതാണ് ഹോണ്ടുറാസിന്റെ ഭാഗത്ത് നടക്കുന്നതാണ്. അപ്പോൾ ഞാൻ Honduras എന്ന് പറയുന്ന ആളുകളൊക്കെ പറയുന്ന ഡേഞ്ചറസ് ആയിട്ടുള്ള രാജ്യത്തോട്ട് ഞാൻ പോവാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ബട്ട് ഞാൻ ഹോണ്ടുറാസിൽ നിന്ന് പെട്ടെന്ന് സ്കിപ്പ് ചെയ്യും, പേടിയുള്ളതുകൊണ്ടല്ല, ഞാൻ പിന്നെ എനിക്ക് സമയമില്ല. അങ്ങനെ നമ്മുടെ രാജ്യത്തിലോട്ട് വരുമ്പം തന്നെ അവരുടെ ഫ്ലാഗ് ആണല്ലോ, അവരുടെ എമിഗ്രേഷൻ ഓഫീസറിന്റെ കളറായിട്ട് നല്ല രസമുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ ഞാൻ പറഞ്ഞ നേരത്തെ അവരുടെ ട്രക്ക്. ഇവിടെ എല്ലാം പൈസ എക്സ്ചേഞ്ച് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. നല്ല രസമുള്ള എമിഗ്രേഷൻ ഓഫീസർ കേട്ടോ Honduras. You can okay three dollar അവർക്ക് കൊടുക്കണമെന്ന്. ലാസ്റ്റ് ഇതെടുക്കൂല. ആ
Adela, ven, Edita. Los muchachos que tenían problemas, yo los voy a preguntar a otra ventanilla. En lo que tenía problemas.
Do you speak English?
Yeah.
What's your name?
America.
Your name is America. Wow, it's interesting name. You are from Honduras?
No, United States.
Where? Ah, okay. You live in Boston. I started uh, in New York. I, I started traveling from New York, I mean United States, then Mexico, then uh, Bo- Belize, Guatemala, here, now Honduras. Sorry? Then Nicaragua, yeah, yeah. Todos America. Sorry? Poquito, poquito. Yeah, yeah, yeah. <laughs> Sorry?
What's your name?
Maheen.
Oh,
Maheen, yeah. Soy, soy de India.
In, oh.
Sur de la India. Yeah.
Good English.
Sorry?
Good English.
Ah, okay. <laughs> Muchas gracias. Bye.
Bye.
Take care. ഇവിടെ കുറേ ആളുകൾ ഇത്രയ്ക്ക് ക്യൂ കേട്ടോ. എനിക്ക് അവസാനം മൂന്ന് ഡോളർ. ഞാനങ്ങനെ ഏകദേശം ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയൊക്കെ എന്തോ കൊടുത്തിട്ട് ഞാൻ എൻ്റെ പുതിയ രാജ്യമായിട്ടുള്ള Honduras എന്ന് പറയുന്ന രാജ്യത്തിലോട്ട് കയറി. Welcome to Honduras.